Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എംജി സർവകലാശാല ബി.എഡ് പരീക്ഷയിൽ ഒൻപതാം റാങ്ക് നേടിയ അജിത് ബാബുവിനെ അനുമോദിച്ചു. മഹാത്മാഗാന്ധി സർവകലാശാല ബി.എഡ് പരീക്ഷയിൽ ഒൻപതാം റാങ്ക് നേടിയ അജിത് ബാബുവിന് തിരുവൈരാണിക്കുളം അരങ്ങിന്റെ അനുമോദനം. അരങ്ങ് ചെയർമാൻ പി.ടി. സജീവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഡാർലി ജീമോൻ, ഷിജിത സന്തോഷ്, സുരേഷ് കുളങ്ങര, ടി.ആർ. മോഹൻദാസ്, ഇ ദിവ്യ, സതീഷ് മാടവന, എ.പി. സിജു, ഇ.ഒ. ദേവസിക്കുട്ടി എന്നിവർ സംസാരിച്ചു.
അത് അജിത്തിനെ സന്തോഷിക്കുന്നതോടൊപ്പം തന്നെ വീട്ടുകാർക്ക് വലിയൊരു സന്തോഷത്തിനും അഭിമാനത്തിനും കൂടെ അത് അർഹമാവുകയാണ്. ഇനിയും അജിത്ത് ഉയരങ്ങളിലേക്ക് വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അജിത്ത് പഠിക്കുന്നതോടൊപ്പം തന്നെ, എനിക്ക് തോന്നുന്നു എന്റെ മകനും ട്യൂഷൻ ഇവിടെ വന്നിട്ടുണ്ട്, ഇല്ലേ? കുറച്ച് ദിവസം വന്നിട്ടുണ്ട്. അന്ന് മുതൽ ഞാൻ ഈ അജിത്തിനെ തിരഞ്ഞു കിടക്കുക. പക്ഷെ നേരിട്ട് കണ്ട് സംസാരിക്കാനൊന്നും ഒന്നും സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഉയരങ്ങളിലേക്ക് വളരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
നല്ല അവാർഡുണ്ട് ഷിജിത.
News bureau, Kalady.